ഓം വിഘ്നേശ്വരായ നമഃ. ഓം നമഃ ശിവായ. നമസ്കാരം, എല്ലാ മാന്യ പ്രേക്ഷകർക്കും യു മീഡിയയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ അപൂർവമായ ഒരു സബ്ജക്റ്റാണ് പറയാൻ പോകുന്നത്. നിങ്ങളുടെ ജന്മരഹസ്യം അറിയാമോ? ഇതാണ് വീഡിയോയുടെ തലക്കെട്ട്. നിങ്ങളുടെ കർമ്മരഹസ്യം അല്ലെങ്കിൽ ജന്മരഹസ്യം എന്താണെന്ന് നിങ്ങൾക്കറിയാം. സൂചിപ്പിച്ച പോലെ ഇതൊരു പ്രത്യേക വീഡിയോ ആണ്. ചിലർക്ക് മനസ്സിലാക്കി വരുന്നതിന് ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാം. എന്നിരുന്നാലും നിങ്ങളുടെ ജന്മരഹസ്യത്തെക്കുറിച്ച് അറിയാൻ എല്ലാവർക്കും ഒരു ആകാംക്ഷയുണ്ടായിരിക്കും. ആയതിനാൽ കണ്ടിട്ട് മനസ്സിലാകാത്തവർ ഒന്നുകൂടി സമാധാനമായിട്ട് കേട്ട് മനസ്സിലാക്കുക. കർമ്മം എന്നാൽ എന്താണ്? നമ്മൾ എല്ലാവരും ഏതെങ്കിലും ഒരു കർമ്മം ചെയ്തു തീർക്കാനാണ് ഭൂമിയിൽ വീണ്ടും വീണ്ടും ജനിക്കുന്നത്. ഇതിൽ പാപകർമ്മവുമുണ്ട്, പുണ്യകർമ്മവുമുണ്ട്. കർമ്മത്തിൻ്റെ അവസാനം അനുഭവിക്കാൻ വേണ്ടിയാണ് മനുഷ്യജന്മം അവതരിക്കുന്നത്. നിങ്ങൾ ചെയ്യേണ്ട കർമ്മം തീർന്നു പോയിട്ടുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ ജനിക്കില്ല, പുനർജന്മം ഉണ്ടാകില്ല. ദൈവത്തോട് അല്ലെങ്കിൽ ദേവലോകത്തിൽ മറ്റൊരു ജന്മം ഇല്ലാത്ത അവസ്ഥയിൽ ആകുന്നതാണ്. ഇതൊക്കെ പോയി കണ്ടു പറയാൻ ആർക്കും കഴിയില്ല. കണ്ടവർ ഭൂമിയിലില്ല, ഭൂമിയിലുള്ളവർ കണ്ടിട്ടുമില്ല. എന്തായാലും കർമ്മം ചെയ്യാനാണ് ഭൂമിയിൽ ജനിച്ചതെന്ന ശാസ്ത്രതത്വം നിരാകരിക്കാൻ കഴിയില്ല. വേദജ്യോതിഷം ഇതാണ് പറയുന്നത്. ജന്മകടം, നമ്മൾ ജനിച്ചപ്പോഴുള്ള കടം, ഇത് ഏത് രീതിയിൽ ആണ് എന്നുള്ളത് ജ്യോതിശാസ്ത്രത്തിൽ ഒളിഞ്ഞിരിപ്പുണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കിയാൽ, അതിനനുസരിച്ച് ജീവിച്ചാൽ ആ കർമ്മം ചെയ്ത് ഈ ജന്മത്തിൽ തന്നെ അത് തീർക്കാനും കഴിയും. ഈ കർമ്മരഹസ്യം അല്ലെങ്കിൽ ജന്മരഹസ്യം എന്തടിസ്ഥാനത്തിലാണ് ഗണിക്കുന്നതെന്ന് നോക്കാം. ആദ്യം കാലപുരുഷ തത്വമനുസരിച്ച് ധർമ്മ ത്രികോണ രാശികൾ എന്ന് പറയുന്നത് മേടം, ചിങ്ങം, ധനു, ഇത് മൂന്നും ആൺ രാശികളാണ്. ഈ മൂന്ന് രാശികളിലുള്ള നക്ഷത്രങ്ങളും 12 രാശികളിലായി വ്യാപിച്ചു കിടക്കുന്നു. ഇവിടെയാണ് നമ്മുടെ ജന്മരഹസ്യം ഒളിഞ്ഞിരിക്കുന്നത്.
മാന്യപ്രേക്ഷകർ വളരെ ശ്രദ്ധയോടുകൂടി ഇത് കേൾക്കേണ്ടതാണ്. ഒരു മനുഷ്യൻ്റെ കർമ്മത്തെ, അവൻ ചെയ്തു വന്ന പാപത്തെ വെളിപ്പെടുത്തുന്ന ഗ്രഹമാണ് ചൊവ്വ. ചൊവ്വ ഒരു പാപഗ്രഹമാണ്. അപ്പോൾ ചൊവ്വയുടെ നക്ഷത്രങ്ങളായ മകയിരം, ചിത്തിര, അവിട്ടം നിങ്ങളുടെ കർമ്മത്തെ വെളിപ്പെടുത്തുന്നു. സൂര്യൻ പാതി ശുഭനും പാതി പാപിയുമാണ്. അപ്പോൾ പൂർവപുണ്യസ്ഥാനമെന്ന് പറയുന്ന പഞ്ചമസ്ഥാനമായ ചിങ്ങത്തിൻ്റെ അധിപതിയായി സൂര്യൻ വരുന്നു. ധർമ്മലഗ്നമായ മേടം, അടുത്തത് പൂർവപുണ്യ ലഗ്നമായ ചിങ്ങം. സൂര്യൻ പാതി നന്മയും പാതി തിന്മയും നൽകുന്നു. അത് കഴിഞ്ഞ് നോക്കിയാൽ ഗുരു ഭാഗ്യാധിപതിയായി വരുന്നു. കാലപുരുഷൻ്റെ ഒൻപതാമത്തെ രാശിയായ ധനുവിൻ്റെ അധിപതി. ഒരു മനുഷ്യന് ഭാഗ്യം ഉണ്ടാകുന്നത് അവൻ മുൻജന്മത്തിൽ ചെയ്തു വന്ന പുണ്യപ്രവൃത്തിയുടെ ഫലമായിട്ടായിരിക്കും. 12 രാശികളിലും ഈ 3 ആൺഗ്രഹങ്ങളുടെയും നക്ഷത്രങ്ങൾ ഒളിഞ്ഞിരിക്കുന്നതിൻ്റെ സൂക്ഷ്മം എല്ലാവരും അവനവൻ്റെ കർമ്മങ്ങൾ അനുഭവിക്കാൻ വേണ്ടിയാണ്. നമ്മൾ ഇതിൽ ഏതു തരം കർമ്മമാണ് പേറിക്കൊണ്ട് ഈ ജന്മത്തിൽ ജനിച്ചത്, അതാണ് ഇതിൻ്റെ രഹസ്യം. കർമ്മകാരകൻ നിങ്ങൾ ചെയ്ത പാപത്തിൻ്റെ കർമ്മം അനുഭവിക്കുന്നത് ചൊവ്വ വഴിയാണ്. ചൊവ്വയുടെ നക്ഷത്രങ്ങൾ ഏതെല്ലാം ലഗ്നത്തിൽ വ്യാപിച്ചിരിക്കുന്നു എന്ന് നോക്കണം. അവിടെ ചൊവ്വ മാത്രമാണോ നിൽക്കുന്നതെന്ന് കൂടി പരിശോധിക്കണം. ഉദാഹരണത്തിന് സൂര്യൻ്റെ നക്ഷത്രങ്ങൾ, അതായത് പൂർവ്വപുണ്യകാരകനായ സൂര്യൻ്റെ നക്ഷത്രങ്ങൾ, അപ്പോൾ പുണ്യത്തെ അനുഭവിക്കുന്ന ലഗ്നങ്ങൾ ഏതൊക്കെ എന്ന് നോക്കാം. മേടം, ചിങ്ങം, ധനു. ഇവിടെ സൂര്യൻ്റെ നക്ഷത്രങ്ങളുടെ ആദ്യ പാദങ്ങൾ, അതായത് കാർത്തിക ഒന്നാം പാദം, ഉത്രം ഒന്നാം പാദം, ഉത്രാടം ഒന്നാം പാദം ഉണ്ടായിരിക്കും. അപ്പോൾ മേടം, ചിങ്ങം, ധനു ലഗ്നത്തിൽ ജനിച്ചവർ പൂർവ്വപുണ്യത്തെ അനുഭവിക്കാൻ ജനിച്ചവരാണ്. ഇവിടെ സൂര്യൻ പാപിയായും ശുഭനായും ഫലം തരുന്നതിനാൽ ഈ ലഗ്നത്തിൽ ജനിച്ചവർ പാപപുണ്യഫലങ്ങൾ സമം സമമായി അനുഭവിക്കും. നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അതായത് മേടം, ചിങ്ങം, ധനു ലഗ്നങ്ങളിൽ ജനിച്ചവർ പാപവും പുണ്യവും 50% വീതം, 50-50% വീതമായി അനുഭവിച്ചു തീർക്കണം. പാപവും കാണും, പുണ്യകർമ്മവും കാണും. അപ്പോൾ പാപപുണ്യകർമ്മങ്ങൾ സമം സമം ചെയ്തു തീർക്കാൻ ജനിച്ച ലഗ്നങ്ങളാണ് മേടം, ചിങ്ങം, ധനു ലഗ്നക്കാർ.
അടുത്തതായി നോക്കിയാൽ ഇടവം, കന്നി, മകരം ഈ മൂന്ന് ലഗ്നങ്ങളിൽ പൂർവ്വപുണ്യാധിപതിയായ സൂര്യൻ്റെ നക്ഷത്രങ്ങളായ കാർത്തിക 2, 3, 4 പാദം, ഉത്രം 2, 3, 4 പാദം, ഉത്രാടം 2, 3, 4 പാദം ഉണ്ടായിരിക്കും. ഈ ലഗ്നക്കാരും പാപപുണ്യകർമ്മങ്ങൾ അനുഭവിക്കാൻ ജനിച്ചവരാണെങ്കിലും ഇവിടെ കർമ്മകാരകനായ ചൊവ്വയുടെ നക്ഷത്രങ്ങളായ മകയിര്യം 1, 2 പാദങ്ങൾ, ചിത്തിര 1, 2 പാദങ്ങൾ, അവിട്ടം 1, 2 പാദങ്ങളും ഉണ്ടാകും. അപ്പോൾ ഇവിടെ പുണ്യവും ഉണ്ടാകും, കർമ്മഫലങ്ങളും അനുഭവിക്കേണ്ടി വരും. കർമ്മകാരകനായ ചൊവ്വയുടെ കർമ്മഫലങ്ങളും അനുഭവിക്കാൻ ജനിച്ചവരായിരിക്കും ഇടവം, കന്നി, മകരം ലഗ്നക്കാർ. മേടം, ചിങ്ങം, ധനു ലഗ്നക്കാർ പാപവും പുണ്യവും സമം സമമായി അനുഭവിക്കാൻ ജനിച്ചവരാണ്. ഈ ജന്മത്തിൽ ചെയ്യാനുള്ള അല്ലെങ്കിൽ ചെയ്തു തീർക്കാനുള്ള പാപപുണ്യത്തോടെയുള്ള ജന്മം അവസാനിക്കുന്നു. ഇവിടെ കർമ്മകാരകനായ ചൊവ്വയുടെ കർമ്മദോഷങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നില്ല. ഇടവം, കന്നി, മകരം ലഗ്നത്തിലുള്ളവർ സൂര്യൻ്റെ നക്ഷത്രങ്ങളും ചൊവ്വയുടെ നക്ഷത്രങ്ങളും ഇടകലർന്ന് ഉണ്ടായിരിക്കും. അപ്പോൾ ഇവർക്ക് മുൻജന്മത്തിലെ പുണ്യഫലങ്ങളും മുൻജന്മത്തിലെ കർമ്മഫലങ്ങളും ചേർന്നായിരിക്കും അനുഭവിക്കേണ്ടി വരിക. ഇതിലും ഒരു രഹസ്യമുണ്ട്. അതായത് സൂര്യൻ്റെ നക്ഷത്രങ്ങളുടെ 3 പാദവും ചൊവ്വയുടെ നക്ഷത്രങ്ങളുടെ 2 പാദവും ഒളിഞ്ഞിരിക്കുന്നു. അതായത് മകയിരം 1, 2 പാദങ്ങൾ, ചിത്തിര 1, 2 പാദം, അവിട്ടം 1, 2 പാദം. അപ്പോൾ പൂർവ്വപുണ്യം കൂടുതലായിരിക്കും, കർമ്മഫലം കുറവുമായിരിക്കും. അതായത് പാപം കുറവും പുണ്യം കൂടുതലുമായിരിക്കും അനുഭവിക്കാൻ ജനിച്ച ഈ ഇടവം, കന്നി, മകരം ലഗ്നക്കാർ. അതിനടുത്ത് ചൊവ്വയുടെ മറ്റൊരു പാതി മിഥുനം, തുലാം, കുംഭം. ഇതിൽ ചൊവ്വയുടെ നക്ഷത്രങ്ങളായ മകയിര്യം 3, 4 പാദം, ചിത്തിര 3, 4 പാദം, അവിട്ടം 3, 4 പാദം ഉണ്ടായിരിക്കും. കർമ്മം അനുഭവിക്കാനായി അതോടൊപ്പം ഭാഗ്യാധിപതിയായ ഗുരുവിൻ്റെ നക്ഷത്രങ്ങളും ഒളിഞ്ഞിരിക്കുന്നു. പുണർതം 1, 2, 3 പാദങ്ങൾ, വൃശ്ചികം 1, 2, 3 പാദങ്ങൾ, പൂരൂരുട്ടാതി 1, 2, 3 പാദങ്ങൾ. ഇവർ കർമ്മം അനുഭവിക്കാനായി ജനിക്കുകയും കർമ്മം അനുഭവിച്ച് തീർന്നതിന് ശേഷം ഭാഗ്യം അനുഭവിക്കാനും അവസരമുണ്ടാകുന്നു. ഈ ജന്മത്തിലെ ഭാഗ്യാനുഭവങ്ങൾ അപ്പോൾ ജീവിതത്തിൻ്റെ ആദ്യഘട്ടത്തിൽ കർമ്മദോഷങ്ങളും അടുത്ത ഘട്ടത്തിൽ ഭാഗ്യവും അനുഭവിക്കാൻ യോഗമുണ്ടാകുന്നു.
അപ്പോൾ ഒന്നുകൂടി വിശദമായി പരിശോധിച്ചാൽ മേടം, ചിങ്ങം, ധനു ലഗ്നക്കാർ പുണ്യഫലങ്ങൾ മാത്രം അനുഭവിക്കാൻ ജന്മമെടുത്തവരായിരിക്കും. ഇടവം, കന്നി, മകരം ലഗ്നക്കാരുടെ കാര്യമെടുത്താൽ മുൻജന്മ കർമ്മഫലങ്ങളും ഈ ജന്മത്തിലെ കർമ്മഫലങ്ങളും കലർന്ന് അനുഭവിക്കേണ്ടി വരുന്നു. അടുത്തത് മിഥുനം, തുലാം, കുംഭം ലഗ്നക്കാർ ആരംഭഘട്ടത്തിൽ പലവിധ പരീക്ഷണങ്ങളും കഷ്ടങ്ങളുടെ കർമ്മത്തിൻ്റെ അടിസ്ഥാനത്തിൽ അനുഭവിച്ച് തീർത്തതിന് ശേഷം, അതായത് ഈ മൂന്ന് ലഗ്നങ്ങളിലും പാപഗ്രഹമായ ചൊവ്വയുടെ നക്ഷത്രങ്ങളുടെ 3, 4 പാദം ആരംഭിക്കുന്നു. ചിത്തിര 3, 4, അവിട്ടം 3, 4 പാദങ്ങൾ ആയിരിക്കും ഈ ലഗ്നങ്ങളുടെ തുടക്കത്തിലെ നക്ഷത്രങ്ങൾ. അപ്പോൾ ആദ്യം കർമ്മം, എന്ത് കർമ്മമാണ് മുൻജന്മത്തിൽ ചെയ്തത് അതിൻ്റെ ബാക്കിയും അതിൻ്റെ വിനകളും അനുഭവിച്ച് തീർത്തതിന് ശേഷം പുണ്യം അനുഭവിക്കുന്നു, ഭാഗ്യം അനുഭവിക്കുന്നു ജീവിതത്തിൻ്റെ രണ്ടാം ഘട്ടത്തിൽ. ഇനി നാലാമതായി നോക്കിയാൽ കർക്കിടകം, വൃശ്ചികം, മീനം ഈ ലഗ്നക്കാർക്ക് പുണ്യഫലം മാത്രമാണ് ബാക്കിയായി വരുന്നത്. എന്താണെന്ന് വെച്ചാൽ ഭാഗ്യാധിപതിയായ ഗുരുവിൻ്റെ നക്ഷത്രത്തിൻ്റെ അവസാന പാദങ്ങൾ, അതായത് പുണർതം 4-ാം പാദം, വിശാഖം 4-ാം പാദം, പൂരുരുട്ടാതി 4-ാം പാദം ഈ രാശികളിൽ ഒളിഞ്ഞിരിക്കുന്നു. ഇക്കൂട്ടർ മുൻജന്മത്തിലെ ഭാഗ്യത്തെ ഈ ജന്മത്തിൽ അനുഭവിക്കാൻ ജനിച്ചവരാണ്. അപ്പോൾ 12 ലഗ്നങ്ങളും ഇതിൽ അടങ്ങിയിരിക്കുന്നു. കാലപുരുഷ തത്വമനുസരിച്ച് ധർമ്മ ത്രികോണമായ മേടം, ചിങ്ങം, ധനു ഇതിൻ്റെ രാശിനാഥന്മാരായ അല്ലെങ്കിൽ അധിപന്മാരായ സൂര്യൻ, ചൊവ്വ, ഗുരു. ഇതിൽ സൂര്യൻ നന്മയും തിന്മയും കലർന്നു നൽകുന്നു. പാതി പാപിയും പാതി ശുഭനുമായതിനാലാണ് നന്മയും തിന്മയും കലർന്ന ഫലം നൽകുന്നത്. ഗുരു ഒരു പൂർണ്ണ ശുഭഗ്രഹമാണ്, ചൊവ്വ ഒരു പൂർണ്ണ പാപഗ്രഹമാണ്. അപ്പോൾ ചൊവ്വ കർമ്മം ചെയ്യാനായി നിങ്ങളുടെ പിറവിയെടുക്കുന്നു. കർമ്മദോഷങ്ങൾ അനുഭവിക്കാനായി ജനിച്ചവരാണെങ്കിലും ധർമ്മവഴിയിൽ നടക്കുമ്പോൾ ആ കർമ്മദോഷം പതുക്കെ കുറഞ്ഞ് ഇല്ലാതായി മാറുന്നു. അപ്പോൾ ചൊവ്വയുടെ നക്ഷത്രങ്ങൾ വ്യാപിച്ചു കിടക്കുന്ന ഇടവം, മിഥുനം, കന്നി, തുലാം, മകരം, കുംഭം ഈ 6 രാശികളും ശുക്രൻ്റെ വിഭാഗത്തിലുള്ളവരാണ്. സമ്പത്തുണ്ടാക്കുന്ന ലഗ്നമെന്നോ ഈ വിഭാഗത്തെ പറയുന്നു. ഇവർ ശുക്രൻ്റെ വിഭാഗത്തിൽ അല്ലെങ്കിൽ അണിയിൽപ്പെട്ടവരാണ്.
ഇവർക്ക് എപ്പോഴും സമ്പത്തുണ്ടാക്കാനുള്ള ചിന്ത മാത്രമേ ഉണ്ടാകൂ. ഇങ്ങനെ ഇതിനു വേണ്ടി നിങ്ങളെ കർമ്മദോഷങ്ങൾ ചെയ്യാൻ ചൊവ്വ പ്രേരിപ്പിക്കുന്നു. വീണ്ടും വീണ്ടും പാപം ചെയ്യുക, വീണ്ടും പിറവിയെടുക്കുക, വീണ്ടും പാപം ചെയ്യുക, വീണ്ടും പിറവിയെടുക്കുക. ഈ 6 ലഗ്നത്തിനും ചൊവ്വ നല്ല ഗ്രഹമല്ല. എന്നാൽ ഈ 6 ലഗ്നത്തിനുള്ളിലാണ് ചൊവ്വയുടെ നക്ഷത്രങ്ങൾ ഒളിഞ്ഞിരിക്കുന്നത്. എന്നാൽ ഇതിനും മേലെ സൂര്യൻ്റെ സഹായത്താൽ ആത്മാവിനെ തൊട്ടറിഞ്ഞും ഗുരുവിൻ്റെ സഹായത്താലും പുണ്യകർമ്മങ്ങൾ ചെയ്യുന്നത് മൂലവും ഈ 6 ലഗ്നക്കാർക്ക് കർമ്മദോഷത്തിൻ്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കും. ഈ ലഗ്നങ്ങളിൽ സൂര്യൻ്റെ നക്ഷത്രങ്ങളും ഗുരുവിൻ്റെ നക്ഷത്രങ്ങളും മറഞ്ഞിരിക്കുന്നു. ബാക്കിയുള്ള 6 ലഗ്നങ്ങളായ മേടം, കർക്കിടകം, വൃശ്ചികം, ചിങ്ങം, ധനു, മീനം ഈ ലഗ്നങ്ങളിൽ സൂര്യൻ്റെ നക്ഷത്രവും ഗുരുവിൻ്റെ നക്ഷത്രവും മാത്രം ഉള്ളതിനാൽ ഈ ലഗ്നക്കാർക്ക് ലളിതമായി തന്നെ പിറവിക്കടം അല്ലെങ്കിൽ ജന്മക്കടം കുറഞ്ഞു വരും. അപ്പോൾ ഗുരുവിൻ്റെ വിഭാഗത്തിൽപ്പെട്ട ഈ 6 ലഗ്നക്കാർക്ക് സൂര്യൻ്റെയും ഗുരുവിൻ്റെയും സഹായത്താൽ ജന്മകർമ്മം എളുപ്പത്തിൽ തീർക്കാൻ കഴിയുന്നു. ഇപ്പോൾ നിങ്ങൾക്ക് പിറവി രഹസ്യം എന്താണെന്ന് മനസ്സിലായി കാണുമല്ലോ. മനസ്സിലാകാത്തവർ ഒന്നുകൂടി ഈ വീഡിയോ കാണാൻ നിർദ്ദേശിക്കുന്നു. കാര്യം ജ്യോതിഷത്തിനെക്കുറിച്ച് കുറച്ചറിവുള്ളവർക്ക് മാത്രമേ ഇത് പെട്ടെന്ന് മനസ്സിലാകുകയുള്ളൂ. അപ്പോൾ അല്ലാത്തവർ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടി ഈ വീഡിയോ മനസ്സിലായില്ലെങ്കിൽ ഒന്നുകൂടി കാണാൻ ശ്രമിക്കുക. പിറവി രഹസ്യമനുസരിച്ച് ജീവിച്ച് വേണ്ട മാറ്റങ്ങൾ ജീവിതത്തിൽ വരുത്തിയാൽ നിങ്ങളുടെ കർമ്മദോഷങ്ങൾ തീർക്കാൻ കഴിയും. കർമ്മത്തെ കുത്തിയിളക്കുന്നത് അല്ലെങ്കിൽ പ്രേരിപ്പിക്കുന്നത് ചൊവ്വ എന്ന ഗ്രഹമാണ്. ശുക്രൻ്റെ വിഭാഗത്തിൽ ഒളിഞ്ഞിരിക്കുന്നു. ധർമ്മത്തെയും ഭാഗ്യത്തെയും പ്രദാനം ചെയ്യുന്നത് സൂര്യനും ഗുരുവും. ഇവർ ഗുരുവിൻ്റെ വിഭാഗത്തിൽ ഒളിഞ്ഞിരിക്കുന്നു. ഈ ഗുരുവിൻ്റെ വിഭാഗത്തിൽപ്പെട്ട ലഗ്നങ്ങളുടെ സഹായത്താൽ ശുക്രൻ്റെ വിഭാഗത്തിൽപ്പെട്ട ലഗ്നങ്ങളിലുള്ളവരും കർമ്മം മനസ്സിലാക്കി ജീവിതത്തിൽ കർമ്മദോഷം കുറച്ചു കൊണ്ടുവരാവുന്നതാണ്. ഇതാണ് നിങ്ങളുടെ ജന്മരഹസ്യത്തിനെ കുറിച്ചിട്ടുള്ള ഏകദേശ വിവരങ്ങൾ. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ വീഡിയോ അല്ലെങ്കിൽ ഇതിലെ കണ്ടന്റ് മനസ്സിലാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. സാവധാനം കേട്ട് മനസ്സിലാക്കിയാൽ ഇതിൻ്റെ രഹസ്യം നിങ്ങൾക്കും മനസ്സിലാകുന്നതാണ്. മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.
ലോകാ സമസ്ത സുഖിനോ ഭവന്തു.